നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ ഇസ്രയേൽ ഫോർഡോയിലേക്ക് അതിശക്തമായ ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു വിവരം വരുന്നത്, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ ഇസ്രയേൽ മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. IRGCയുടെ, അതായത് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ആയത്തുള്ള അലി ഖമനേയി കഴിഞ്ഞാൽ പിന്നീട് രാജ്യത്ത് ഏറ്റവും പ്രബല ശക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് IRGC ആണ്.
ഖമനേയി ഏൽപ്പിച്ചു പോയതാണ്.
ഖമനേയി അധികാരം ഏൽപ്പിച്ചിട്ട് പോയതാണ്.
ഏൽപ്പിച്ചു പോയതാണ്.
അപ്പോൾ ഖമനേയി കഴിഞ്ഞാൽ പിന്നീട് പ്രബലർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് IRGC തന്നെയാണ്. അപ്പോൾ ഈ IRGCയുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി എന്നുള്ള ഒരു വിവരം ഇസ്രയേൽ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഹോർമൂസ് കടലിടുക്ക് ഞങ്ങൾ അടച്ചുകൊണ്ട് അമേരിക്കയെയും ഇസ്രയേലിനെയും പൂട്ടും എന്ന വെല്ലുവിളിയായിരുന്നു ഇറാൻ നടത്തിയത്. എന്നാൽ ഹോർമുസിൽ കൈവച്ചേക്കരുതെന്ന് ഒമാൻ ഇപ്പോൾ തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങൾ പോലും ഇറാനെ കരണം തീർത്ത് അടിക്കുന്ന ഒരു സാഹചര്യം. നമുക്ക് IRGCയുടെ കാര്യങ്ങളിലേക്ക് ആദ്യം വരാം.
ഇറാനിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തി 6 വിമാനത്താവളങ്ങൾ ആക്രമിച്ചു. 15-ലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചു. അതിന്റെ പുറമെയാണ് IRGCയുടെ ആസ്ഥാനം തകർത്തത്. ഇത് IDF വക്താവ് ജനറൽ എഫ്രി ഡെഫ്രിൻ ആണ് ഇത് പറഞ്ഞതായിട്ട് മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളത്. മിസൈലുകൾ സംഭരിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും ഉപയോഗിച്ചിരുന്ന വ്യോമതാവളങ്ങളാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രമായ ഫൊർദോയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. റൺവേകൾ, ഭൂഗർഭ ഹാങ്കറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, ഇറാനിയൻ യുദ്ധവിമാനങ്ങൾ ഇവയെയാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടത് എന്നാണ് IDF പറയുന്നത്. ഉപയോഗിച്ചത് F-14, F-5, AH-1 അടക്കമുള്ള വിമാനങ്ങളാണ് തകർത്തത്. ഇറാന്റെ ഈ വിമാനങ്ങളാണ് തകർത്തിട്ടുള്ളത്. ഇസ്രയേൽ ജെറ്റുകൾക്കെതിരെ ആക്രമണത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ വ്യോമതാവളങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് മാത്രമല്ല, ഈ ആക്രമിച്ചതിന്റെ എല്ലാം ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ത് ചെയ്താലും ഞങ്ങളെ ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നതാണ് ഇറാന്റെ ഒരു ശീലം. അതുകൊണ്ട് എന്തെല്ലാം നശിപ്പിച്ചു എന്നും എങ്ങനെയെല്ലാമാണ് ആക്രമിച്ചത് എന്നുമുള്ളതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടാമെന്നാണ് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രയേലിലേക്ക് അയക്കുന്ന ഓരോ മിസൈലിനും ഇറാൻ ഏകാധിപതി കഠിനമായി തന്നെ ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മിസൈൽ അയച്ചു കഴിഞ്ഞാൽ അതിന് അതിന്റെ തക്കതായ ഒരു പ്രതി ആക്രമണം ഇറാനിലേക്ക് നടത്തും എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യുദ്ധലക്ഷ്യം മുഴുവൻ കൈവരിക്കും വരെ ഈ പ്രതിരോധം തുടരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ iran israel നടപടികൾ എങ്ങനെയാണ്?
ആക്രമണത്തിന്റെ സൈനിക നടപടികൾ ഇതാണ്. അപ്പോൾ അതിശക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുന്നുണ്ട്. ഇറാനും തിരിച്ചടിച്ചിട്ടുണ്ട് ഇസ്രയേലിലേക്ക്. ടെല്ലവീവിലേക്കും ഹൈഫയിലേക്കുമാണ് നിരന്തരം ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊട്ടിപ്പുറത്തും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളുണ്ട്,
ഉണ്ട് ഉണ്ട്. പിന്നെ ഇന്നലത്തെ കാര്യം അറിയാലോ, ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തിട്ടുണ്ടായിരുന്നു.
തകർത്തുകൊണ്ടിരിക്കുകയാണ്.
B-2 stealth spirit bomber വിമാനങ്ങൾ ആക്രമണങ്ങൾ നടത്തിയിരുന്നു.
അപ്പോൾ
ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിരുന്നു. ഭൂമി തുരന്ന് ഉള്ളിൽ ചെന്നിട്ടാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളെല്ലാം പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് ഫോർദാനിലെല്ലാം വളരെയധികം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ US-ന്റെ ഏറ്റവും കരുത്തുറ്റ ബോംബ് GBM-57 ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ടോമഹോക്ക് ക്രൂസ് മിസൈലുകളും അയച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വലിയ ആക്രമണമാണ് നടന്നത്.
ആക്രമണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൽ ഇനി പ്രധാനമായി സംസാരിക്കാനുള്ളത് ഹോർമുസ് കടലിടുക്കിനെ കുറിച്ചാണ്. കാരണം ഹോർമുസ് കടലിടുക്ക് അടയ്ക്കും എന്ന് ഇറാൻ വെല്ലുവിളി നടത്തുന്നു.
അതെ,
എന്നാൽ അങ്ങനെ ഇറാൻ ഒരു നീക്കം നടത്താൻ തന്നിഷ്ടം കാണിക്കാൻ കഴിയില്ല.
കഴിയില്ല,
കാരണം ഹോർമുസ് ഇറാന്റെ അട്ടിപ്പേറ അവകാശത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമല്ല.
സ്ഥലമല്ല,
ചില കമന്റുകളൊക്കെ വരുന്നുണ്ട്, ഖമനേയിയുടെ തറവാട്ട് സ്വത്താണോ ഹോർമുസ് കടലിടുക്ക് എന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും നമുക്ക് ഹോർമുസ് കടലിടുക്കിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ അറിയണം. ശരിക്കും ഇറാൻ വിചാരിച്ചാൽ അവിടെ അങ്ങ് അടച്ചുപൂട്ടാൻ കഴിയുമോ?
ഒരിക്കലുമില്ല. ഈ ഹോർമൂസ് കടലിടുക്കെന്ന് വെച്ചത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഈ എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ ലളിതമായിട്ടൊരു ഉത്തരവേ ഉള്ളൂ, അതിന് എണ്ണ എന്ന് തന്നെയാണ്. എണ്ണയുടെ വ്യാപാരം നടക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും വലിയ പ്രാധാന്യം വരുന്നത്. ഈ ഹോർമസ് കടലിടുക്കിലൂടെ പ്രതിദിനം ഏകദേശം 20 ദശലക്ഷം ബാരൽ എണ്ണ, അതുപോലെ എണ്ണ ഉൽപ്പന്ന കയറ്റുമതി നടക്കുന്നുണ്ട്. ഒപെക് അംഗങ്ങളായിട്ടുള്ള Saudi Arabia, Iran, United Arab Emirates, Kuwait, Iraq ഇവരുടെ എല്ലാം തന്നെ ക്രൂഡ് ഓയിലിന്റെ ഭൂരിഭാഗവും ഈ പോകുന്നത് ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. എന്ന് മാത്രമല്ല, ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതക LNG അതിന്റെ മൂന്നിലൊന്ന് കടന്നു പോകുന്നത് ഹോർമൂസ് കടലിടുക്കിൽ കൂടെയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇതിനെ പറയുന്നത് ലോകത്തിലെ എണ്ണ ധമനി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തന്നെ നമ്മുടെ ധമനിയിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ നമ്മുടെ ദേഹത്തിന് മൊത്തം അത് ബാധിക്കുന്നത് പോലെ ഈ ധമനിയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ബ്ലോക്ക് വന്നാൽ അത് ലോകത്തെ മുഴുവൻ ബാധിക്കും.
ബാധിക്കും. അപ്പൊ എന്റെ ഒരു സംശയം, ഈ ഹോർമുസ് ഇറാൻ അങ്ങ് അടച്ചുപൂട്ടി കെട്ടുകയാണെങ്കിൽ അവരെയും ബാധിക്കുന്ന വിഷയമല്ലേ?
അവരെ ഏറ്റവും കൂടുതൽ അവരെയാണ് ബാധിക്കുക.
ഇറാനെ സംബന്ധിച്ചിടത്തോളം എണ്ണ അവരുടെ സാമ്പത്തിക നട്ടെല്ലാണ്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനും ഒമാനും ഇടയിലാണ് ഇതുള്ളത്. വളരെ ഇടുങ്ങിയതും എന്നാൽ നിർണായകവുമായ ജലപാതയാണ്. പേർഷ്യൻ ഗൾഫിനെ അതിന്റെ വടക്ക് തെക്ക് ഒമാൻ ഉൾക്കടലുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, തുടർന്ന് അറേബ്യൻ കടലിലേക്ക് വ്യാപിക്കുന്നതുമാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. ഹോർമോസ് കടലിടുക്ക് ഏകദേശം 161 കിലോമീറ്റർ നീളം, ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് 33 കിലോമീറ്റർ വീതി.
അതില് കപ്പൽ പാതയ്ക്ക് ഇരുവശത്തേക്കും 3 കിലോമീറ്റർ വീതിയാണ്. എന്നാൽ തന്നെ ലോകത്തിന്റെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ടാങ്കറുകൾക്ക് കടന്നു പോകാൻ തക്കോണം ആഴം അതിനുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യാപാരം ഇത്രയധികം കടല് കപ്പലിൽ കൂടെ ഒക്കെ ധാരാളം കപ്പലുകളെല്ലാം ഇത് കൂടെ പോകുന്നതിനുള്ള കാരണം. പശ്ചിമേഷ്യയിലെ പ്രധാന എണ്ണ വാതക ഉൽപാദകരുടെ പ്രധാന കപ്പൽ ഏത് സമയത്തും പോകുന്നത് ഇത് കൂടെയാണ്. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഐക്യരാഷ്ട്രസഭയുടെ നിയമം അനുസരിച്ച് രാജ്യങ്ങൾക്ക് അവരുടെ തീരപ്രദേശത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ വരെ നിയന്ത്രണം പ്രയോഗിക്കാൻ കഴിയും. അതായത് ഈ നിയമം അനുസരിച്ച് ഹോർമുസ് കടലിടുക്കും അതിന്റെ കപ്പൽ പാതകളും പൂർണ്ണമായും ഇറാന്റെയും ഒമാന്റെയും നിയന്ത്രണത്തിലാണ്. അപ്പൊ ഇറാന് മാത്രം ഒരു കാര്യമൊന്നും എടുക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, അതിന്റെ ഇടുങ്ങിയ ഭാഗത്ത് ഇറാൻ നിയമം മൂലം നിയന്ത്രിക്കുന്നുണ്ട്. 12 നോട്ടിക്കൽ മൈലാണല്ലോ, അപ്പൊ നിയമമുണ്ട്. പക്ഷെ അതുകൂടെ പോകുന്ന വിദേശ കപ്പലുകൾക്ക് കടന്നു പോകാനുള്ള അവകാശം തടസ്സപ്പെടുത്താൻ ഇറാനെ അനുവദിക്കില്ല എന്ന് അന്താരാഷ്ട്ര കൺവെൻഷൻ പറയുന്നുണ്ട്. അതുപോലെ ഈ ഹോർമുസ് കടലിടുക്കിന്റെ ഭൂരിഭാഗവും കടക്കുന്നത് ഇറാനിലല്ല, ഒമാനിലാണ്. അതുകൊണ്ട് ഒരിക്കലും ഇറാന് സ്വയമായിട്ട് ഇത് മുഴുവനും ഞങ്ങൾ അടച്ചുപൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഒമാന്റെ സമ്മതം വേണം ഒന്ന്. രണ്ടാമത്, ഇറാനിന് അടയ്ക്കാൻ കഴിയാത്തത്ര വീതിയുള്ള ഭാഗമാണത്. ഇറാൻ വന്നു കഴിഞ്ഞാൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് നിന്ന് അടച്ചാലൊന്നും അത് മുഴുവൻ അടയ്ക്കാൻ പറ്റില്ല.
വിശാലമായി കിടക്കുന്ന.
അതെ, അതാണ്. അപ്പോ അതുകൊണ്ട് അത് പറ്റില്ല. അപ്പൊ ഈ ഹോർമുസ് കടലിലേക്ക് അടയ്ക്കും എന്ന് ഭീഷണിപ്പെടുത്താൻ മാത്രമേ ഇറാന് സാധിക്കൂ എന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. എന്ന് മാത്രമല്ല, അത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നത് ഇറാന് തന്നെയായിരിക്കും. കാരണം ഇത് ആരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ഇസ്രയേലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇറാൻ ഇങ്ങനെ ഈ കടലിടുക്ക് അടച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഒന്നും നേരിടേണ്ടി വരാത്ത ലോകത്തിലെ ഒരേ ഒരു രാജ്യം ഇസ്രയേലാണ്. ഇസ്രയേലിന് വേണ്ടിയിട്ടാണല്ലോ അത് അടയ്ക്കുന്നത്. ഇസ്രയേലിന് ഒരു പ്രശ്നവും സംഭവിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ഒരു ദിവസത്തെ 2,20,000 ബാരൽ ക്രൂഡ് ഓയിൽ ഉപഭോഗം മെഡിറ്ററേനിയൻ വഴിയാണ് വരുന്നത്. പിന്നെ അസർബൈജാൻ, അത് തുർക്കി വഴി കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് പോകുന്ന Baku Tbilisi Ceyhan pipe line, ആ വഴിയാണ് ഇത് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോഴും അവർക്ക് ഈ ഹോർമുസ് കടലിടുക്കിന്റെ ആവശ്യമില്ല.
സേഫാണ്.
പിന്നെ അമേരിക്ക, ബ്രസീൽ, ഗാബൺ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ സംഭവം വരുന്നത്. അതൊന്നും തന്നെ ഈ ഇസ്രയേലിന് ഒരു കാരണവശാലും ഇറാനിലൂടെ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിനെ ഈ നീക്കം ബാധിക്കില്ല. മാത്രമല്ല, ഇത് ബാധിക്കുന്നത് ഇറാനെ തന്നെയാണ്. കാരണം സ്വന്തം സമ്പദ് വ്യവസ്ഥയാണ് ഇത് ദോഷകരമായി ബാധിക്കുക. പ്രധാനമായിട്ടും ചൈനയെ ഇത് കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ ചൈനയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് ഇറാൻ.
ഇറാൻ.
അപ്പൊ ചൈന പിണങ്ങും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇറാനിൽ നിന്നും ചൈനയിലേക്ക് സംഭവങ്ങൾ അയക്കുന്നുണ്ട്. അപ്പൊ അതും തടസ്സപ്പെടാനാണ്. കടലെടുക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറാനും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള നീക്കം എന്ന് പറയുന്നത് അതിനേക്കാൾ ആത്മഹത്യാപരമാണ്. തോറ്റു എന്ന് പറയുന്നത് അതിനേക്കാൾ നല്ലത്. ഇത് അടച്ചുപൂട്ടിയിട്ട് ലോകത്തിനെ മൊത്തം പേടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇസ്രയേല് വ്യാപാരം പിന്നെയും തുടർന്നുകൊണ്ട് പോവുകയും ചെയ്യും, ഇസ്രയേൽ കയറി അടിക്കുകയും ചെയ്യും. ലോകരാജ്യങ്ങൾ മുഴുവനും തന്നെ ഇറാനെതിരാവുകയും ചെയ്യും.
അമേരിക്കയ്ക്ക് ഒരു പ്രതിസന്ധി കിടപ്പുണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് അതിൽ ഭയക്കേണ്ട കാര്യമില്ല. കാരണം ഒമാൻ തൊട്ടിപ്പുറത്തുണ്ട്. ഒമാൻ അമേരിക്കക്കെതിരായ ഒരു അല്ലെങ്കിൽ ഒരു കടലിടുക്ക് അടച്ചുപൂട്ടുന്ന നടപടിയിലേക്ക് അവരും പോകില്ല.
അതെ,
കാരണം അവരെയും ബാധിക്കുന്ന വിഷയമാണ്.
ബാധിക്കും.
അപ്പോൾ അറബ് രാജ്യം ഇസ്ലാമിക രാജ്യമാണ് എന്ന് പറയുന്നത് കൊണ്ട് ഇറാനെ പിന്തുണയ്ക്കണമെന്നില്ലല്ലോ. കാരണം ലോകത്തിന്റെ ആവശ്യമാണ് ചരക്ക് ഗതാഗതം സുഗമമായി നടക്കുക എന്നുള്ളത്.
സുഖമാക്കാനുള്ളത്.
അപ്പോൾ അതുകൊണ്ട് ഒമാനും ഇറാന്റെ ഈ ഒരു നീക്കത്തിന് കൂട്ടുനിൽക്കാൻ സാധ്യതയില്ല. കാരണം തൊട്ടിപ്പുറത്ത് ഇസ്രയേലും അമേരിക്കയും ആയതുകൊണ്ട് തന്നെ ഒരു ഭയം അവർക്കും ഉണ്ടാകാം. അപ്പോൾ ഇതായിരുന്നു ഒരു കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഒരു വെല്ലുവിളി, ഞങ്ങൾ പേടിപ്പിക്കും, പിന്നെ ഭയക്കാനുള്ള ഒരു കാര്യം, അത് കുറച്ചധികം ഭയപ്പെടാനുള്ള ഒരു കാര്യം തന്നെയാണ്.
ലോകത്തിനെ പേടിപ്പിക്കുന്ന ഞങ്ങൾ ഇപ്പൊ അടച്ചുപൂട്ടും ഇപ്പൊ അടച്ചുപൂട്ടും എന്ന് പറഞ്ഞിട്ടാണ്.
കാരണം ചരക്ക് കപ്പലുകൾ മുക്കുക, ആക്രമണങ്ങൾ നടത്തുക.
ചെങ്കടലില് ആക്രമണം നടത്തി കഴിഞ്ഞാൽ അതിപ്പോ എന്തായാലും ഇപ്പൊ ചെങ്കടലിൽ കൂടെ അല്ല പോകുന്നത്.
അല്ല, എങ്കിൽ തന്നെയും ഇപ്പോൾ ഈ പറഞ്ഞ ഹോർമുസിൽ ആക്രമണങ്ങൾക്ക് ആരെങ്കിലും തുനിഞ്ഞാൽ പ്രതിസന്ധി രൂക്ഷമാണ്.
അതെ അതെ, പ്രതിസന്ധി ഉണ്ടായിരിക്കും.
കാരണം അത്തരത്തിലൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ കിടക്കുന്നത്,
ഇവര് ഈ അമേരിക്കക്കെതിരെ പ്രതികാര നടപടി തുടരുമെന്ന് പറഞ്ഞത് അലി ഖമനേയിയുടെ ഉപദേഷ്ടാവ് അലി ഹൊസൈനിയാണ്. ഈ അമേരിക്കക്കെതിരെ പ്രതികാര നടപടി തുടരും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ളത് ഇപ്പോഴ്. അപ്പൊ അമേരിക്കയാണ് അവരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് വന്നിട്ടുള്ളത്.
ശത്രുവായിട്ട് നിൽക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യവും കൂടി, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യവും കൂടിയുണ്ട്.
അതെ,
ഹോർമുസിൽ കൈവച്ചാൽ ഇന്ത്യക്ക് പ്രതിസന്ധികൾ ഉണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, ഇന്ത്യക്ക് വലിയ പ്രശ്നമില്ല. കാരണം മോദി അതിനേക്കാളും നമ്മൾ പറയില്ലേ, മരത്ത് കാണുമ്പോഴേക്കും അങ്ങ് ആകാശത്ത് കണ്ടെന്ന് പറയില്ലേ, അതോ നേരെ തിരിച്ചാണോ?
അല്ല, മനസ്സ് കാണും മാനത്ത് കാണുന്നെന്ന്.
മനസ്സ് കാണുമ്പോഴേക്കും മാനത്ത് കണ്ടു എന്ന് പറഞ്ഞതുപോലെയാണ്. ഇന്ത്യ ഇത് അത്ര കാര്യമായിട്ട് ബാധിക്കില്ല. കാരണം ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതി പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ്. ഇതില് 2 ദശലക്ഷം ബാരൽ ഈ ജലപാതയിലൂടെയാണ് വരുന്നത്. അപ്പൊ ഇറാന്റെ നടപടി ലോകത്താകമാനം എണ്ണവില കുത്തനെ ഉയരാൻ കാരണമാകും എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇനി ഈ ഇറാന്റെ നീക്കം എന്തുകൊണ്ട് ബാധിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിട്ടുള്ളത് ഹോർമൂസ് കടലിടുക്ക് അടച്ചാലും ഇന്ത്യയിലെ ഇന്ധന നീക്കം അതേപടി തുടരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുൻകൂർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയായി പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയ സ്ഥിതിഗതികളെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഹോർമൂസ് കടലിടുക്ക് വഴി നടക്കുന്നത്. വിവിധ റൂട്ടുകൾ വഴിയാണ് എണ്ണ അടക്കമുള്ള വസ്തുക്കൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഒന്നാമത് നമ്മൾ അടുത്ത ഒരു 2-3 ആഴ്ചക്കുള്ള എണ്ണ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ആഴ്ചകളോളം വിതരണം ചെയ്യാനുള്ള ഈ എണ്ണയാണ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും തന്നെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി പതിറ്റാണ്ടുകളായിട്ട് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് കൂടുതൽ എണ്ണ ഇതുവരെ ഇറക്കുമതി ചെയ്തിരുന്നത്. പക്ഷേ റഷ്യ യുക്രൈൻ സംഘർഷം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തിരുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നു. കാരണം കുറച്ചുകൂടി ലാഭം അതാണ്, കൂടുതൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് എണ്ണ കിട്ടും എന്ന് റഷ്യ പറഞ്ഞപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്നാണ് എണ്ണ വാങ്ങുന്നത്. അപ്പൊ നിലവിൽ 44% എണ്ണ റഷ്യയിൽ നിന്നുമാണ് രാജ്യത്തെത്തുന്നത്. അത് സൂയസ് കടലിടുക്ക് വഴിയാണ്,
സൂയസ് കനാൽ
വഴിയാണ് ഈ റഷ്യയിൽ നിന്ന് എണ്ണ എത്തുന്നത്. അപ്പൊ പ്രതിദിനം 20-22 ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്നും രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഹോർമുസ് വഴി നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഹോർമുസ് കടലിടുക്ക് അത് അടച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ തൽക്കാലത്തേക്കൊന്നും ബാധിക്കാൻ പോകുന്നില്ല. മൊത്തം എണ്ണവില കൂടുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളുടെ വില കൂടുതൽ, അതെല്ലാം ബാധിക്കും.
അത് പ്രതിസന്ധിയാണ്.
അത് പ്രതിസന്ധിയാണ്.
കാരണം ഇന്ത്യൻ വിപണിയെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ഭീകരമായിട്ട് എണ്ണയില്ലാത്ത നട്ടം തിരിയേണ്ട ഒരവസ്ഥ നമുക്ക് അടുത്ത കുറച്ച് ദിവസത്തേക്ക് വരില്ല. സ്റ്റോക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നും US അങ്ങനത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് നടപടി അത്ര പെട്ടെന്നൊന്നും ഇന്ത്യയെ ബാധിക്കില്ല. ആഗോള അസംസ്കൃത എണ്ണ വ്യാപാരത്തിന്റെ 20-25% ആഗോള LNG വ്യാപാരത്തിന്റെ 30% സ്തംഭിപ്പിക്കും എന്നാണ് സൂചന. അത് സ്തംഭിപ്പിക്കും ആഗോളതലത്തില്. അപ്പൊ ആഗോളതലത്തിലൊരു പ്രതിസന്ധി.
ഇത് അടച്ചു പൂട്ടണമെന്ന് ഇറാൻ കുറെ ദിവസമായിട്ട് പറയുന്നതല്ലാതെ അടച്ചു പൂട്ടിയിട്ടില്ല ഇതുവരെ.
ഒമാൻ സമ്മതിക്കണ്ടേ?
അപ്പോൾ അത്തരത്തിലൊരു പ്രതിസന്ധി അവിടെ കിടപ്പുണ്ട്. അങ്ങനെ തനിച്ചൊരു തീരുമാനം എടുക്കാനൊന്നും ഇറാന് കഴിയില്ല എന്നുള്ളതാണ്. അവിടെയും പ്രതിസന്ധിയാണ്. കാരണം എന്തെങ്കിലും ഒരു രീതിയിൽ ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ ഒരു സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അവിടെയും തിരിച്ചടികൾ മാത്രമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം.
ലോകത്തിന് മൊത്തം ഒരു പേടി വരണം. കാരണം എണ്ണവില ബാരലിന് $200-300 വരെ ഉയരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ഇറാൻ അങ്ങനെ ചെയ്യാൻ ഒരു യാതൊരു ചാൻസും ഇല്ല. കാരണം അത് ചെയ്യുന്നത് അവരുടെ ആത്മഹത്യാപരം തന്നെയാണ്. കാരണം അവർക്ക് ഏറ്റവും ആവശ്യം ഇസ്രയേലിനെ ബാധിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ലോകം മൊത്തം ഇടയം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, കാരണം മൊത്തം വില കൂടും, സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. അപ്പൊ അത് നമ്മളെ നേരിട്ട് തന്നെ ലോകം മുഴുവനും ഇറാന് എതിരാകാനുള്ള ഒരു ചാൻസിലേക്ക് പോകും.
അങ്ങനെ ഒരു പ്രതിസന്ധി മാത്രമാണുള്ളത്. തന്നെയല്ല, ഈ മറ്റ് ഇറാനോട് സഹകരിക്കുന്ന ഇറാനുമായി നയതന്ത്രത്തിലുള്ള രാജ്യങ്ങളുണ്ട്. അവരെ പിണക്കാനൊന്നും ഇറാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു നീക്കത്തിലേക്കൊന്നും കടക്കാൻ ഈ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ ഭയപ്പെടുത്തുന്നത് പോലെ തന്നെ ഭയപ്പെടുത്താനുള്ള ഒരു തുറുപ്പുചീട്ടാണ് ഈ ഹോർമൂസ് എന്ന് പറയുന്നത്. എന്നാൽ ആ ഹോർമൂസും വലിയ ഒരു രീതിയിൽ ഇറാന് അങ്ങനെ പേടിപ്പിച്ചു നിർത്താനുള്ള ഒരു വകയുമല്ല എന്നുള്ളതും വ്യക്തമാകുകയാണ്. ശരിക്കും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം അത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നിരന്തരം ഇരു കൂട്ടരും കയറി അടിക്കുന്നത് ഫോർഡോയിലേക്കും നതാൻസിലേക്കും ഇസ്ഫഹാനിലേക്കുമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫോർഡോ. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.